ഹായ് ഫ്രണ്ട്സ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇതിന് മുന്നത്തെ രണ്ട് ക്ലാസ് എല്ലാവരും പഠിച്ചെന്ന് കരുതുന്നു ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്നറിയപ്പെടുന്നത് ഓപ്ഷൻസ് ഡോക്ടർ പൽപ്പു ടി കെ മാധവൻ സ്വാമി വിവേകാനന്ദൻ ശ്രീനാരായണ ഗുരു ഓപ്ഷൻസ് എ ഡോക്ടർ പൽപ്പു ആണ് ആൻസർ നായവൃത്തിയ സംഘം രൂപീകരിച്ചതാര് ഓപ്ഷൻസ് പട്ടംതാട് പിള്ള ടി കെ മാധവൻ കെ കെ എളപ്പൻ മന്നത്ത് പത്മനാഭൻ ആൻസർ ഓപ്ഷൻ ഡി മന്നത്ത് പത്മനാഭൻ കേരളത്തിലെ പുലയരെയും ഏഴവരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം സംഘടിപ്പിച്ചതാര് ഓപ്ഷൻസ് അയ്യങ്കാളി ചട്ടമ്പിസ്വാമി മന്നത്ത് പത്മനാഭൻ സഹോദരൻ അയ്യപ്പൻ ആൻസർ ഓപ്ഷൻ ഡി സഹോദരൻ അയ്യപ്പൻ അയ്യങ്കാളിയുടെ ജന്മസ്ഥലം ഓപ്ഷൻസ് തിരുവനന്തപുരം കോട്ടയം കൊല്ലം ആലപ്പുഴ ആൻസർ ഓപ്ഷൻ എ തിരുവനന്തപുരം കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ഓപ്ഷൻസ് അയ്യങ്കാളി ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി പൊയ്ക യോഹനാൻ ആൻസർ ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവാര് ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി അയ്യങ്കാളി സ്വാമി ചെന്നിമയാനന്ദ ഓപ്ഷൻസ് എ ശ്രീനാരായണ ഗുരു ആണ് ഉത്തരം കേരളലിംഗൻ എന്നറിയപ്പെടുന്ന അരേ സമാജ സ്ഥാപിച്ചതാര് ഓപ്ഷൻസ് വൈകുണ്ടസ്വാമി പണ്ഡിറ്റ് കെ കറുപ്പൻ ഡോക്ടർ പൽപു കെ കേളപ്പൻ ആൻസർ ഓപ്ഷൻ ബി പണ്ഡിറ്റ് കെ പി കറുപ്പൻ അയ്യപ്പൻ കുഞ്ഞംപിള്ള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാര് ഓപ്ഷൻസ് ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരു വീട്ടിൽ ഭട്ടതിരിപ്പാട് അയ്യങ്കാളി ഓപ്ഷൻസ് എ ചട്ടമ്പിസ്വാമിയാണ് ആൻസർ തിരുവിതാംകൂർ മഹാസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി രാമകൃഷ്ണ പിള്ള വന്നത് പത്മനാഭൻ കെ കേളാപ്പൻ ആൻസർ ഓപ്ഷൻ എ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാരും ഓപ്ഷൻസ് ചട്ടമ്പിസ്വാമി വന്നത് പത്മനാഭൻ കെ കേളാപ്പൻ ശ്രീനാരായണ ഗുരു ആൻസർ ഓപ്ഷൻ എ ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരു ചട്ടൻ ഡിസാമികളെ പ്രകീർത്തിച്ച് എഴുതിയ കൃതി ഓപ്ഷൻസ് നവമാഞ്ചരി ദൈവദശകം നിർവൃതി പഞ്ചകം ദർശനമാല ആൻസർ ഓപ്ഷൻ എ നവമാഞ്ചരി വിമോചന സമരത്തിൻ്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ചതാര് ഓപ്ഷൻസ് പി ടി ഭട്ടതിരിപ്പാട് കെ പി കേശവമേനോ സഹോദരൻ അയ്യപ്പൻ മന്നത്ത് പത്മനാഭൻ ആൻസർ ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭൻ ജാതിഭേദ മതദേശം ഏതുമില്ലാതെ സർവനും സോദരേന്യം വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ് ഓപ്ഷൻസ് അരുവിപ്പുറം ക്ഷേത്രം ശബരിമല ഗുരുവായൂർ ക്ഷേത്രം അമ്പലപ്പുഴ ക്ഷേത്രം ആൻസർ ഓപ്ഷൻ എ അരുവിപ്പുറം ക്ഷേത്രം സഭാശാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ഓപ്ഷൻസ് ഇ എം എസ് നമ്പൂതിരിപ്പാട് ശ്രീനാരായണ ഗുരു വി പി മേനോൻ ചട്ടമ്പിസ്വാമി ആൻസർ ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവാര് ഓപ്ഷൻസ് സഹോദരൻ അയ്യപ്പൻ അയ്യങ്കാളി വാഗ്മടാനന്ദൻ വീട്ടി ഭട്ടതിരിപ്പാട് ആൻസർ ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പൻ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ആദ്യ സെക്രട്ടറി ഓപ്ഷൻസ് എ കുമാരനാശാൻ തൈക്കാട് അയ്യ ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമി ആൻസർ ഓപ്ഷൻ എ കുമാരനാശാൻ ആധുനിക കേരളത്തിലെ പ്രധാന നേതാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഓപ്ഷൻ എ പി സനൽ മോഹൻ ഗാന്ധിജി ശ്രീനാരായണ ഗുരു മന്നത്ത് പത്മനാഭൻ ആൻസർ ഓപ്ഷൻ എ പി സനൽ മോഹൻ താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിക്കാത്ത കൃതികൾ ഓപ്ഷൻസ് ആത്മോപദേശ ശതകം ദൈവദശകം ആത്മവിലാപം നിജാനന്ദ വിലാസം ആൻസർ ഓപ്ഷൻ ഡി നിജാനന്ദ വിലാസം മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള വിമോചന സമരം എന്തിനു വേണ്ടിയായിരുന്നു ഓപ്ഷൻസ് തൊട്ടുകൂടായ്മ അമ്പല പ്രവേശനം വിദ്യാഭ്യാസം നായ ക്ഷേത്രം ആൻസർ ഓപ്ഷൻ സി വിദ്യാഭ്യാസം വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ഓപ്ഷൻസ് ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരു ഭക്പടാനന്ദൻ സഹോദരൻ അയ്യപ്പൻ ആൻസർ ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമി ജാതികുമ്മിയുടെ കർത്താവാര് ഓപ്ഷൻസ് പണ്ഡിറ്റ് കറുപ്പൻ വക്കം അബ്ദുൽ ഖാദർ ചട്ടമ്പി സ്വാമി അയ്യങ്കാളി ഓപ്ഷൻസ് എ ആണ് ആൻസർ പണ്ഡിറ്റ് കറുപ്പൻ കല്ലുമാല സമരം നടന്ന സ്ഥലം ഓപ്ഷൻസ് വെങ്ങാനൂർ തലശ്ശേരി പെരുന്നാട് കൊല്ലൂർ ആൻസർ ഓപ്ഷൻ ബി തലശ്ശേരി വേല ചെയ്താൽ കൂലി വേണം ഈ മുദ്രാവാക്യം ഉയർത്തിയതാര് ഓപ്ഷൻസ് സ്വാമി വിവേകാനന്ദൻ ശ്രീനാരായണ ഗുരു മന്നത്ത് പത്മനാഭൻ വൈകുണ്ഠസ്വാമി ആൻസർ ഓപ്ഷൻ ഡി വൈകുണ്ഠസ്വാമി ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ഓപ്ഷൻസ് മുരുക്കുംപുഴ ചമ്പടന്തി ഉല്ലല ശിവഗിരി ആൻസർ ഓപ്ഷൻ ബി ചെമ്പണന്തി മിശ്ര വിവാഹത്തിന് പ്രചാരണത്തിന് വേണ്ടി സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചത് ഓപ്ഷൻസ് വി ടി സഹോദരൻ അയ്യപ്പൻ കുമാരനാശാൻ കുമാര ഗുരുദേവ് ആൻസർ ഓപ്ഷൻ എ വി ടി അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവ് ഓപ്ഷൻസ് ശങ്കരാചാര്യർ ചട്ടമ്പിസ്വാമി വഗ്പടാനന്ദൻ ശ്രീനാരായണഗുരു ആൻസർ ഓപ്ഷൻ ബി ചട്ടമ്പിസ്വാമി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആൻ ഓപ്ഷൻസ് ശ്രീനാരായണഗുരു ചട്ടമ്പിസ്വാമി കുമാരനാശാൻ അയ്യങ്കാളി ആൻസർ ഓപ്ഷൻ ഡി അയ്യങ്കാളി ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓപ്ഷൻ സി ആണ് ആൻസർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് അയ്യങ്കാളിയെ പുലേ രാജാവ് എന്ന് ആര് ഓപ്ഷൻസ് രവീന്ദ്രനാഥ് ടാഗോർ ജവഹർലാൽ നെഹ്റു ശ്രീനാരായണ ഗുരു ഗാന്ധിജി ആൻസർ ഓപ്ഷൻ ഡി ഗാന്ധിജി നായ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ഓപ്ഷൻസ് മന്നത്ത് പത്മനാഭൻ ഡോക്ടർ പാൽപ്പു വി ടി പഠത്തിരിപ്പാട് പി കൃഷ്ണപിള്ള ആൻസർ ഓപ്ഷൻ എ മന്നത്ത് പത്മനാഭൻ ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോട്ടസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റീറ്റീവ് എക്സാം ക്ലാസസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം ബൈ ബൈ